മനുഷ്യ വന്യജീവി സംഘർഷം സംസ്ഥാനത്ത് പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രവർത്തനം കൂടി ഉൾപ്പെടുത്തി ഏകോപിപ്പിക്കും. മുഖ്യമന്ത്രി, മന്ത്രി തലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലുമുള്ള 4 സമിതികൾ ജില്ലാ പ്രാദേശിക തലത്തിൽ ഉൾപ്പെടെ രൂപീകരിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. അൻഫിൽ ഡിസൂസ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. അൻഫിൽ, കഴിഞ്ഞ 2-3 മാസത്തിനിടെ 5ലധികം മരണമാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തത് വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിലാണല്ലോ പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. വിവരങ്ങൾ.
അഖില, കഴിഞ്ഞ നാളുകളായി സംസ്ഥാനത്ത് വലിയൊരു ദുരന്തമായി ഇത് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. വന്യജീവി ആക്രമണങ്ങളിൽ മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിൽ 3 ജീവനുകളാണ് നഷ്ടപ്പെട്ടത്, കാട്ടാന ആക്രമണത്തിലും കാട്ടുപോത്തിന്റെയൊക്കെ ആക്രമണത്തിലും. ഇതുകൊണ്ട് തന്നെ ഇന്ന് അടിയന്തരമായി മന്ത്രിസഭാ യോഗം ഈ വിഷയം ചർച്ച ചെയ്യുകയായിരുന്നു. അടിയന്തരമായി തീരുമാനമെടുക്കണമെന്ന് മന്ത്രിസഭയിൽ ആവശ്യമുയർന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ മനുഷ്യ വന്യജീവി സംഘർഷം സംസ്ഥാന പ്രത്യേക ദുരന്തമായി, സ്റ്റേറ്റ് സ്പെസിഫിക് ഡിസാസ്റ്ററായി പ്രഖ്യാപിക്കാനായി മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. മുഖ്യമന്ത്രി അധ്യക്ഷനായും വനം മന്ത്രി ഉപാധ്യക്ഷനുമായി ഒരു പ്രത്യേക സമിതി, ഉന്നതാധികാര സമിതി തന്നെ രൂപീകരിക്കുന്നത്. ഈ സമിതിയാണ് സംസ്ഥാന തലത്തിൽ ഇത് ഏകോപിപ്പിക്കുകയും സംസ്ഥാന തലത്തിൽ മോണിറ്ററിംഗ് ചെയ്യുന്നത് ഈ സമിതിയായിരിക്കും. അതോടൊപ്പം തന്നെയും ഇതില് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രവർത്തനം കൂടി ഉൾപ്പെടുത്തി ഏകോപിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. പ്രാദേശിക തലങ്ങൾ മുതൽ ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും പലതരം കമ്മിറ്റികളും സമിതികളും ഒക്കെ രൂപീകരിക്കുകയാണ്. മന്ത്രിമാരുടെ തലത്തിലും സമിതികൾ, അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥ തലത്തിലുമൊക്കെയും സെക്രട്ടറി തലത്തിൽ സമിതികൾ രൂപീകരിച്ച് വലിയ രീതിയിൽ തന്നെ ഇടപെടലുകൾ നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി അധ്യക്ഷനായ സമിതിയിൽ വനം മന്ത്രിക്ക് പുറമെ റവന്യൂ മന്ത്രി, തദ്ദേശ മന്ത്രി, പട്ടികജാതി മന്ത്രി ഉൾപ്പെടെയുള്ളവർ അംഗങ്ങളായിരിക്കും. അതോടൊപ്പം തന്നെ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായി ആഭ്യന്തര സെക്രട്ടറി, റവന്യൂ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ അംഗങ്ങളായിരിക്കും. ചീഫ് സെക്രട്ടറി അധ്യക്ഷനായി മറ്റൊരു സമിതി സെക്രട്ടറി തലത്തിലും സംസ്ഥാന തലത്തിൽ രൂപീകരിക്കും. ഇവരൊക്കെ തന്നെ ഈ മന്ത്രിതലത്തിലുള്ള സമിതിയും സെക്രട്ടറി തലത്തിലുള്ള സമിതിയും ഒക്കെ ആയിരിക്കും സംസ്ഥാന തലത്തിൽ ഇത്തരം പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത്. മാത്രമല്ല, പ്രാദേശിക അടിസ്ഥാനത്തിൽ തന്നെയും ഇത്തരത്തിൽ വന്യജീവി ആക്രമണം ഉണ്ടാകുമ്പോൾ അടിയന്തരമായി ഇടപെടൽ നടത്താനും നടപടി സ്വീകരിക്കാനോ നിയമ സംവിധാനങ്ങളൊക്കെ തന്നെ പരിമിതമായ ഒരു സാഹചര്യമാണ്. നിരവധി പരിധികൾ പ്രാദേശിക തലത്തിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഏകോപിപ്പിക്കാനായി സംസ്ഥാന തലത്തിൽ ഇത്തരത്തിൽ മോണിറ്ററിംഗ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. മാത്രമല്ല, കൂടുതൽ ഇത് ഈ നിരീക്ഷിക്കുന്നതിന് വേണ്ടി അതിർത്തികൾ നിരീക്ഷിക്കുന്നതിനും വന്യജീവി ആക്രമണ സാധ്യതയുള്ള സ്ഥലങ്ങൾ മുൻകൂട്ടി കണ്ട് ജാഗ്രതാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുക തുടങ്ങിയ നിരവധി നിർദ്ദേശങ്ങൾ അടങ്ങിയ ഒരു മാർഗനിർദ്ദേശം തന്നെ പുറപ്പെടുവിക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചിരിക്കുകയാണ്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ മനുഷ്യജീവി സംഘർഷം കൈകാര്യം ചെയ്യുന്നതിനുള്ള നോഡൽ ഓഫീസറായി നിയമിക്കാൻ തീരുമാനിച്ചു. ഇങ്ങനെ നിയമിക്കുമ്പോൾ ഇതിന് പ്രശ്ന പരിഹാരത്തിനായി ഇത് സഹായകരമാകുമെന്നാണ് ഒരു വിലയിരുത്തൽ. അതുപോലെ പ്രകൃതി സമയങ്ങളിൽ സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ചൊരുക്കുന്ന നിരീക്ഷണ സംവിധാനം, അതിന് സമാനമായി വനംവകുപ്പ് ആസ്ഥാനത്ത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ചുമതല ഒരു കൺട്രോൾ റൂം പ്രവർത്തിക്കും. ഈ കൺട്രോൾ റൂമിൽ മതിയായ വാർത്താവിനിമയ സങ്കേതങ്ങളൊക്കെ തന്നെ ഒരുക്കും.
മാത്രമല്ല, വന്യജീവി ആക്രമണ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ സമയാസമയം ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിന് വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉൾപ്പെടെ ആധുനിക വിവരവിനിമയ സംവിധാനങ്ങൾ സജ്ജമാക്കും. മനുഷ്യ വന്യജീവി സംഘർഷം ഇത് നിലനിൽക്കുന്ന മനുഷ്യവാസമുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ കൂടുതൽ ജാഗ്രത നൽകുന്നതിന് താൽക്കാലിക വാച്ചർമാരെ കൂടുതലായി തന്നെ ഇപ്പോൾ വാച്ചർമാരുണ്ട്, അതിന് പുറമെ താൽക്കാലിക വാച്ചർമാരെ കൂടുതലായി നിയോഗിക്കാൻ മന്ത്രിസഭാ യോഗത്തിൽ ചുമതല തീരുമാനമുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഇത്തരം സംഘർഷങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിച്ച് കഴിവ് തെളിയിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരെ ഈ പ്രദേശങ്ങളിൽ കൂടുതലായി വിന്യസിക്കാമെന്നൊരു തീരുമാനവും മന്ത്രിസഭയിൽ അങ്ങനെ ഒരു നിർദ്ദേശം ഉയർന്നിട്ടുണ്ട്. അതനുസരിച്ചുള്ള തീരുമാനങ്ങൾ നടപ്പാക്കാനും മുഖ്യമന്ത്രി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, വനപ്രദേശങ്ങളോട് ചേർന്ന് കിടക്കുന്ന എസ്റ്റേറ്റുകൾ, തോട്ടം, കൃഷിയിടങ്ങൾ എന്നിവിടങ്ങളിലെ കുറ്റിക്കാടുകൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഉടമസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സർക്കാർ, അർദ്ധ സർക്കാർ ഉടമസ്ഥതയിലുള്ള തോട്ടങ്ങളിലും ഈ പ്രവർത്തനങ്ങളൊക്കെ തന്നെ വ്യാപിപ്പിക്കും. ഒപ്പം തന്നെ ഈ തോട്ടം ഉടമകളോട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അതിൽ ഏകോപിക്കാനും അതുമായി സഹകരിക്കുന്നതിന് വേണ്ടിയും.
അൻഫിൽ, വ്യക്തമാണ്. മനുഷ്യ വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തമായി സംസ്ഥാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അൻഫിൽ ഡിസൂസയാണ് മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ വിശദമായി പറഞ്ഞത്.